എക്സിറ്റ് പോളുകൾ വന്നിട്ടുണ്ട്. ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഉടനെ തന്നെ അണപൊട്ടി ഒഴുകുന്ന പോലെ എല്ലാവരും കൂടി വന്നത്. എല്ലാവരും ഒരു കാര്യമാണ് പറയണത്. ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ നാലഞ്ച് കുട്ടികൾ ഒരുമിച്ച് നിന്ന് അച്ഛ അച്ഛാ പോകല്ലേ, അച്ഛ അച്ഛാ പോകല്ലേ എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ഒരേപോലെ ഒരേ റിസൾട്ട്. അതിൻ്റെ പുറകിൽ ആൾക്കാരുണ്ട്. ഗോദി മീഡിയ, ഭരിക്കുന്നവരോടൊപ്പം താളം കൊട്ടി നടക്കുന്ന വിദൂഷക വൃന്ദം, അവരുടെ വെറും ജൽപ്പനങ്ങൾ മാത്രമാണ് ഈ CCTVക്ക് അല്ല മറ്റേ ഈ എക്സിറ്റ് പോള് സർവേ അതിൽ വന്നിട്ടുള്ളത്. അത് കണ്ടിട്ട് ആരും ഇവിടെ ബോധം കെട്ട് വീഴുവൊന്നും വേണ്ട. ജൂൺ 4-ാം തീയതി 12 മണി 1 മണിയാവുമ്പോൾ വരുന്ന റിസൾട്ടാണ് റിസൾട്ട്. ബാക്കിയെല്ലാം വിദൂഷക വൃന്ദത്തിൻ്റെ അവർ നക്കി തിന്നുന്നതിൻ്റെ നന്ദി കാണിക്കൽ വാലാട്ടൽ മാത്രമാണ്. അത് മനസ്സിലാക്കുക. നമസ്കാരം. നമസ്കാരം. എക്സിറ്റ് പോള് ഫലങ്ങൾ വന്നു തുടങ്ങി. അവസാനത്തെ ഷെഡ്യൂൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഈ അണക്കെട്ട് പൊട്ടി ഒഴുകി ജലം കുത്തി ഒഴുകി വരുന്ന പോലെയാണ്, അണപൊട്ടി ഒഴുകുക എന്ന് പറയുമല്ലോ, അതുപോലെയാണ് വന്നത് എക്സിറ്റ് പോള്. എല്ലാം ഏകദേശം ഒരു മണിക്കൂറിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് എല്ലാ എക്സിറ്റ് പോളും പുറത്തേക്ക് വന്നത്. ഏറ്റവും വലിയ രസം എന്താണെന്നറിയാമോ? എല്ലാ എക്സിറ്റ് പോളുകളിലും ഒരേ റിസൾട്ട്, ഒരേ റിസൾട്ട്. ഇത് ആരോ പറഞ്ഞു കൊടുത്തിട്ട് നമ്മളുടെ സ്കൂളിലേക്കും കുട്ടികൾ കണ്ടിട്ടില്ലേ, ഒന്നാം ക്ലാസ്സിലേക്കും പഠിക്കുന്ന കുട്ടികൾ, ടീച്ചർ വന്നിട്ട് പറയും തറാ, അപ്പോൾ കുട്ടികളെല്ലാവരും കൂടി ഒരുമിച്ച് പറയും ടാ റാ പറ പറ, ഇത് ഒരുമിച്ച് പറയുന്ന പോലെ എല്ലാവരും ഒരുമിച്ച് പറഞ്ഞിരിക്കുക. അപ്പം പുറകിലൊരു ടീച്ചർ ഉണ്ട് എന്നർത്ഥം. അത് ഒരേ സ്വരത്തിൽ ഒരേ ഭാവന, ഒരേ തരത്തിലുള്ള കൗണ്ടിങ് അങ്ങനെ വരൂ, ഒരേ തരത്തിലുള്ള റിസൾട്ട് അങ്ങനെ വരില്ലല്ലോ. ഒരമ്മ പറ്റ അളിയന്മാരെന്ന് പറയാൻ വേണമെങ്കിൽ എല്ലാ മീഡിയകളും, ഇപ്പോൾ ഈ എക്സിറ്റ് പോൾ നടത്തിയ മീഡിയകൾ, ശ്രീനിവാസൻ്റെ ഒരു സിനിമയിൽ ചിന്താവിഷ്ടയായ ശ്യാമളയോ മറ്റോ ആണ്. അവസരം അയാൾ വീട് വിട്ടു പോകാൻ തീരുമാനിച്ചു. നേരെയാവില്ല അയാൾ. കുട്ടികളോട് പറഞ്ഞു, ഞാൻ വീട് വിട്ട് പോണ സമയത്ത് മക്കളെ നിങ്ങളൊക്കെയും പറയണം, അച്ഛാ അങ്ങനെ പോകരുത്, ഞങ്ങളെ ഉപേക്ഷിച്ച് പോകരുത്, ഞങ്ങളുടെ ഒപ്പം അച്ഛനുണ്ടാവണം എന്നൊക്കെയും പറഞ്ഞു കൊടുത്തു. കുട്ടികൾക്കത് അറിയില്ലല്ലോ. കുട്ടികളെല്ലാവരും ഇവിടെ വന്ന് കാലത്ത് അച്ഛൻ പുറപ്പെട്ട് പോണ സമയത്ത് ഒന്നാം ക്ലാസ്സിലേക്കും പഠിക്കുമ്പോൾ അഖിലാണ്ട മണ്ഡലം ചെല്ലും കുട്ടികൾ കൂടിയിട്ട്, അഞ്ചാറ് കുട്ടികൾ കൂടിയിട്ട്, അഞ്ചാറ് കുട്ടികൾ മാത്രമായിട്ട് അവരെല്ലാവരും കൂടി അഖിലാണ്ട മണ്ഡലം ചെല്ലി അച്ഛാ അച്ഛാ പോകല്ലേ, അച്ഛാ അച്ഛാ പോകല്ലേ എന്നും പറഞ്ഞിട്ട്.
അപ്പൊ അപ്പുറത്തിരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ വൈഫ് മിണ്ടുന്നില്ല. അയാൾക്ക് മനസ്സിലായി ഈ കുട്ടികൾ അവരെ പറഞ്ഞ് പഠിപ്പിച്ച കാര്യം അവർ റിപ്പീറ്റ് ചെയ്യുന്നു, തത്തമേ പൂജ പൂജ, അത്രമാത്രം. ഇതാണ് ഇവിടെ എക്സിറ്റ് പോളിലും അതാണ് സംഭവിച്ചത്. നമ്മൾ ഗോദി മീഡിയ എന്ന് കേട്ടിട്ടുണ്ടോ? ഗോദി മീഡിയ. ഈ ഗോദി മീഡിയ എന്ന് പറഞ്ഞാൽ മടിയിൽ വെച്ചിട്ടുള്ള മീഡിയ എന്നർത്ഥം. മടി, നമ്മുടെ മടിത്തട്ടെന്ന് പറയല്ലോ, മടിയിൽ കിടന്നുറങ്ങാന്നൊക്കെയും പറയില്ലേ, അതിനാണ് ഈ മടി എന്നുള്ളതിനാണ് ഗോദി എന്ന് പറയുക. എവിടെയൊക്കെ ഭരണകൂടങ്ങൾ ഏതൊക്കെ ആരൊക്കെയാണോ ഭരിക്കുന്നത് അവരോടൊപ്പം നിന്ന് ശിങ്കിടി പാടുക അഥവാ ശങ്കിടി പാടുക, ഇതാണ് ഇവരുടെ തൊഴിൽ. പണ്ട് വിദൂഷക വൃന്ദം ഉണ്ടായിരുന്നു, അവിടെ രാജാവുണ്ടായിരുന്നു. രാജാവിൻ്റെ മുഖം ഇങ്ങനെയാണ് രാജാവിൻ്റെ മുഖം. പക്ഷെ ഇവരെന്ത് ചെയ്യുന്ന അറിയാമോ? മന്നവേന്ദ്ര വിളങ്ങുന്നു, മന്നവേന്ദ്ര വിളങ്ങുന്നു, ചന്ദ്രനെ പോലെ നിൻ മുഖം. അല്ലയോ രാജാവേ, നിന്റെ മുഖം ഇങ്ങനെ ചന്ദ്രൻ്റെ പോലെ വിളങ്ങുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടാക്കും. എനിക്കും കിട്ടണം പണം. ദീപസ്തംഭം മഹാശ്ചര്യം. ഇതാണ് ഗോദി മീഡിയ. ഭരണകൂടങ്ങളുടെ ഒപ്പം ചേരുക, ഗീബൽസ് തന്ത്രം ഹിറ്റ്ലർ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ. അന്ന് ഹിറ്റ്ലറുടെ അപദാനങ്ങൾ, ഹിറ്റ്ലർ ലോകോത്തര ചിത്രകാരനാണ്, സംഗീതജ്ഞനാണ്, അങ്ങനെ പല രൂപത്തിലും പല ഭാവത്തിലും അദ്ദേഹത്തെ മേലോട്ട് ഉയർത്തി ഉയർത്തി കൊണ്ടുപോകുന്നു. ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തിന് കൈയടിക്കുന്നു. പക്ഷെ വീണുപോയ സമയത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഫോട്ടോസാണ് വീടിനകത്തുനിന്ന് ഇയാളുടെ ഫോട്ടോ എടുത്ത് തെരുവിലിട്ട് കത്തിച്ചും ചവിട്ടിക്കൂട്ടിയതും. ഇതിനെയാണ് മുസോളിനിയുടെയും ഗതി ഉണ്ടായത്. പക്ഷേ ഭരിക്കുന്ന സമയത്ത് ഭയമാണ്. ഒരു യൂട്യൂബ് ആരംഭിച്ച ഒരു ട്വിറ്ററോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ ആരംഭിക്കുന്ന പോലെയല്ല. ഒരു TV channel ആരംഭിക്കുന്ന ഈ കോടിക്കണക്കിന് രൂപയുടെ ചെലവുണ്ട്. സാധാരണക്കാർക്ക് പറ്റില്ല, മരം വെട്ടുകാർക്കും മറ്റുള്ള ആൾക്കാർക്കും കണ്ടിട്ടുണ്ടല്ലോ, അവർക്കൊക്കെ പറ്റുള്ളൂ. അപ്പം അതൊരു സുപ്രഭാതത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? അവരിതുപോലെ തന്നെ ചുറ്റും നിന്ന് കൈയടിച്ച് പാടി കുഞ്ചിഞ്ചും കൊട്ടി ശിങ്കിടി കളി കളിക്കുന്നു. അതാ ചെയ്യുന്നത്. ഇന്ത്യയിലെ ഭരണകൂടത്തിൻ്റെ പുറകിൽ നടന്ന് ഈ രീതിയിൽ വിദൂഷകത്വം കാണിക്കുന്ന വിദൂഷക വൃന്ദത്തിൻ്റെ അതിനെക്കുറിച്ച് പറയുന്ന പേരാണ് ഗോദി മീഡിയ എന്നുള്ളത്. മടിയിലിരിക്കുന്ന മീഡിയ എന്നർത്ഥം. ഇത് ഇന്ത്യയിൽ അത്ര കാര്യമാത്ര പ്രസക്തമായിട്ടുണ്ടായിരുന്നില്ല. മോദി വന്നതിന് ശേഷമാണ് ഇസ്രായേലിൻ്റെയും എല്ലാവരുടെയും അതിനാധുന സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിട്ടുള്ള പ്രോഗ്രാം. ഇന്നിപ്പം വേദികളിൽ പോയി പ്രസംഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ശേഷി, ശക്തി പ്രചരണത്തിന് ഈ മീഡിയകളാണ് ഉപയോഗിക്കുന്നത്. മീഡിയകളാണ് ചെയ്യുന്നത്, ഗോദി മീഡിയകൾ. NDA ഗവൺമെന്റിന്റെ എല്ലാ നടപടികളെയും ന്യായീകരിക്കുക, പക്ഷപാതികളായിട്ടുള്ള മാധ്യമങ്ങളെ അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് NDTVയിലെ രവീഷ് കുമാർ എന്ന് പറയുന്ന ആളാണ് ഈ പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ലാപ്ടോപ്പ് മീഡിയ അല്ലെങ്കിൽ ലാപ് ഡോഗ് മീഡിയ എന്നും പറയും, മറ്റേ മോഡിയ എന്നും പറയും. ഗോദി മീഡിയ എന്നുള്ളതിന് മോദിയ എന്നും പറയും. മോദിക്ക് അനുരൂപമായിട്ടുള്ളതാണ് ഇപ്പോൾ ഗോദി മീഡിയ പലപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ട് എടുത്തു പറയേണ്ടത് C News, Times Now, Republic TV, Aaj Tak, ABP News, Sudarshan News, CNN News, India TV, Up India, TV Today Network തുടങ്ങിയ മാധ്യമങ്ങളും ഇവരൊപ്പം നിൽക്കുക. കേരളത്തിലെ എല്ലാ മീഡിയകളും, കൈരളി ചാനലടക്കം എല്ലാം ഗോദി മീഡിയയിൽ പെടും. കൈരളിയൊക്കെ മോഡിയുടെ കാര്യം വരുന്ന സമയത്ത് അവരുടെ ശബ്ദം ഒന്ന് താഴും. കാര്യങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞൊപ്പിക്കുന്നു മാത്രമേ ഉള്ളൂ, ആത്മാർത്ഥതയില്ല. അപ്പം ഇങ്ങനെയുള്ള ഗോദി മീഡിയകൾ, അതാണിപ്പോൾ ഈ ഇവരുടെ മറ്റേ എന്തായാലും പറയാം, മറ്റേ എക്സിറ്റ് പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്, നമുക്ക് എക്സിറ്റ് പോൾ നമ്മുടെ കയ്യിൽ തന്നിട്ടുള്ളത്. BJPയുടെ കാലഘട്ടമായപ്പോൾ ആദ്യത്തെ ഇലക്ഷന് തന്നെ അന്ന് കോൺഗ്രസ്സുകാർക്ക് വിദ്യ അറിയില്ല. ഓൺലൈനിൽ, ട്വിറ്ററിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിലൊക്കെ വന്ന് അവർ പരസ്യ പ്രചാരണം ആരംഭിച്ചു. ഇനിയിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ട്, AI. അത് ആദ്യം ഉപയോഗിക്കാൻ പോകുന്നവരാരോ അവർക്കായിരിക്കും വിജയം കൂടുതലുണ്ടാകുക. ഏതായാലും ഇതാദ്യം വിജയിച്ച് വിജയം കൊയ്ത് BJP ആണ്. എങ്കിലും നിങ്ങൾക്കറിയാമോ, RSSന്റെ കേന്ദ്ര കാര്യാലയം നാഗപ്പൂരിൽ നിന്ന് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ആളവിടെ സ്ഥിരം ആളുണ്ട്, സുദർശനോ മറ്റേ പേര്. അദ്ദേഹം ഒരിക്കൽ ഇവിടെ വന്നൊരു മീറ്റിംഗ് നടത്തി. ഞങ്ങളോട് പലപ്പോഴും പറഞ്ഞതാണ്, അവർക്ക് അവരുടെ സമാന ചിന്താഗതി ഉൾക്കൊള്ളുന്ന RSSകാർ, ഹിന്ദുത്വവാദികൾ, ക്രിസംഗികൾ, അവരെല്ലാം വിളിച്ച് കൊച്ചിയിലായിരുന്നു മീറ്റിംഗ്. ആ മീറ്റിംഗ് കഴിയുന്ന സമയത്ത് 800 മുതൽ 1000 വരെയുള്ള ആൻഡ്രോയിഡ് മൊബൈൽ ഫോണുകൾ വിതരണം ചെയ്തു എന്നാണ് പറയുന്നത്. ഇത്ര മാത്രമേ ഉള്ളൂ. എന്നെപ്പോലുള്ള ആളുകൾ ഒരിക്കലും മോദിയുടെയോ അല്ലെങ്കിൽ RSSന്റെയോ പ്രവർത്തനങ്ങൾക്ക് റൈറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാത്ത, അതിനെ അഡ്വക്കേറ്റ് ചെയ്യാത്ത എന്നെപ്പോലുള്ള മീഡിയകൾ വരുന്ന സമയത്ത് തന്തയ്ക്കും തള്ളയ്ക്കും കയറി വിളിക്കുക, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. സിമ്പിളാണ്, വേറൊന്നുമില്ല. പറയുന്ന കാര്യങ്ങളുടെ ആധികാരികത അത് നോക്കുന്നില്ല. ഹെഡിങ് നോക്കി, മോദി ഭരണത്തിൽ വരില്ല, ഇതാണ് ഹെഡിങ്. ഉടനെ എഴുതി നിന്റെ അപ്പൻ നിന്റെ അമ്മ വസ്ത്രം അഴിച്ചു വെക്കട, പിന്നെ തന്തയ്ക്ക് വിളി തള്ളയ്ക്ക് വിളി എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ.
ശാഖാസൂക്തങ്ങൾ എന്നാണ് ഞങ്ങളിതിന് പറയുക. ശാഖാസൂക്തങ്ങൾ അതിങ്ങനെ അഴിച്ചുവിടും. പല ആളുകളും, പ്രത്യേകിച്ച് സ്ത്രീകൾ, അവരിത് കാണുന്ന സമയത്ത് അവർ ഭർത്താവ് പറയും, എന്തിനാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്, കണ്ടില്ലേ തെറി വരുന്ന കണ്ടില്ലേ? അപ്പോൾ പലരും ഇത് പിൻവാങ്ങും. ഇതേ ശക്തിയിൽ BJP വിരുദ്ധ വിഭാഗങ്ങൾ അവരില്ല എന്നുള്ള ഏറ്റവും വലിയ സത്യം. എനിക്കെതിരെ വളരെയധികം മ്ലേച്ഛമായ രീതിയിൽ തെറി വരുമ്പോൾ അതൊരു 25 പേരങ്ങനെ തെറിയിടുമ്പോൾ ഒരാളവും പറയുക വസ്ത്രം അഴിച്ച് വെക്കടാ കള്ളസ്വാമി എന്ന് പറയുമ്പോൾ ഒരാൾ പറയും എന്തിനാ നിന്റെ വീട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ടോ, അങ്ങനെ ഒരാൾ പറയും ചിലപ്പോൾ അവിടെ ഇവിടെയായിട്ട്. ഇതിനെ ഒപ്പോസ് ചെയ്യുന്നവരുടെ എണ്ണം കുറഞ്ഞു പോയി. അവർ വളരെ ശക്തമായിട്ട് പ്രചരണം അഴിച്ചു വിടുകയാണിപ്പോൾ. ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് കേരളത്തിൽ 3 സീറ്റ് നടക്കുന്ന കാര്യമാണ്. അവിടെ കൊണ്ട് തന്നെ തീർന്നു, നമുക്കെല്ലാവർക്കും മനസ്സിലായി. ഏതായാലും ഈ കോൺഗ്രസ് ജോഡോ യാത്ര കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസും വളരെ വിപുലമായ രീതിയിൽ നല്ല രീതിയിൽ അവരുടെ ഓപ്പൺ മീഡിയ അവർ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. അതിന്റെ ഫലവും കണ്ടു. ജോഡോ യാത്രയ്ക്ക് ശേഷം രാഹുലിനെ കാണാൻ, അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ലക്ഷങ്ങൾ വരുമ്പോൾ മോഡിയുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ വരുന്ന പതിനായിരങ്ങളാണ്. ആ ഒരു വ്യത്യാസം വന്നു. എക്സിറ്റ് പോളുകൾ ഇപ്പൊ നമ്മുടെ കൺമുമ്പിൽ ഇപ്പം അതാണുള്ളത്, എക്സിറ്റ് പോളുകൾ. ഈ എക്സിറ്റ് പോളുകളെ വിശ്വസിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യമുണ്ട്. അതിന് നമുക്ക് അതിന് എക്സിറ്റ് പോളുകളെ വിശ്വസിക്കാൻ കഴിയുമോ എന്നുള്ളതിന് ഉത്തരം ഇതിന് മുൻപുള്ള എക്സിറ്റ് പോളുകൾ എന്ത് പറഞ്ഞു എന്ന് അതിനെക്കുറിച്ചൊന്ന് നിരീക്ഷിക്കലാണ്. അപ്പോൾ അതിന്റെ ഉത്തരം നമുക്ക് കിട്ടും. ഇതിന് മുൻപുള്ള എക്സിറ്റ് പോളുകൾ പലപ്പോഴും വലിയ രൂപത്തിലുള്ള വ്യത്യാസങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. ഏഴാം ഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചതിന് തൊട്ടു പിന്നിൽ കാത്തിരിക്കുകയാണ്, ഇതും കയ്യിൽ വെച്ച് കാത്തിരിക്കുക. അത് കഴിഞ്ഞ അവസാനിച്ച തൊട്ട് പിന്നാലെ എല്ലാ ഏജൻസികളും അവരുടെ എക്സിറ്റ് പോളുകൾ ഫലങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. മുൻ വർഷങ്ങളിൽ എക്സിറ്റ് പോളുകൾ അതിന്റെ റിസൾട്ട്, ഇപ്പോൾ വന്ന എക്സിറ്റ് പോളുകളുടെ റിസൾട്ടിന്റെ ശരികേടുകൾ പുറത്തേക്ക് കാണിക്കാൻ വേണ്ടി പഴയ എക്സിറ്റ് പോളുകൾ യഥാർത്ഥ റിസൾട്ടും എക്സിറ്റ് പോൾ റിസൾട്ടും ചേർത്ത് സമൂഹ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഏകദേശ മനസ്ഥിതിയായിരിക്കും എക്സിറ്റ് ഫലങ്ങൾ എന്ന് നമ്മൾ ചിലർ കരുതാറുണ്ട്. ഇപ്പോൾ പലരും എന്നോട് വിളിച്ചു ചോദിച്ചു, കാലത്ത് എഴുന്നേറ്റിട്ട് മൂന്നാല് പേര് വിളിച്ചു ചോദിച്ചു. അതിലൊരു സ്ത്രീ എന്നോട് വിളിച്ചു പറഞ്ഞത്, പേടിയാവുന്നു, എക്സിറ്റ് പോളുകൾ അതേപോലെ തന്നെ ഫലത്തിൽ വരുമോ? കാരണം അവർക്ക് തള്ളിക്കൊടുക്കുകയാണ്, അവരുടെ അന്തരംഗത്തിലേക്ക് തള്ളിക്കൊടുക്കുക. BJP ജയിക്കും, BJP ജയിക്കും, BJP ജയിക്കും. കോൺഗ്രസോ, കോൺഗ്രസ്സിൽ വട്ടപ്പൂജ്യം, വട്ടപ്പൂജ്യം. തമിഴ്നാട്ടിൽ BJP ജയിക്കും, BJP ജയിക്കും. കേരളത്തിൽ BJPക്ക് 20 സീറ്റും BJPക്ക്, BJPക്ക്, BJPക്ക്. ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം നമ്മൾ പറയും 20 സീറ്റൊന്നും കിട്ടില്ല, നല്ലൊരു 5 സീറ്റ് കിട്ടും എന്ന് അത്രേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇങ്ങനെ പറയിപ്പി അതാണ് ഉദ്ദേശിക്കുന്നത്. തൃശ്ശൂരിൽ ഇതിന് കൂട്ടത്തിൽ ഞാൻ പറഞ്ഞോട്ടെ, തൃശ്ശൂർ പറയുന്ന കാര്യങ്ങൾ സബ്ജക്ട് മാറ്ററിൽ നിന്ന് വിട്ടിട്ട് ഞാൻ പറഞ്ഞോട്ടെ. തൃശ്ശൂരിൽ കോഴി മത്സരിക്കേണ്ട ചെമ്പ് 101% ഉറപ്പാണ് അയാൾക്ക് മൂന്നാം സ്ഥാനമായിരിക്കും. കാരണം 17% വോട്ടാണുള്ളത്. ഈ 17% വോട്ട് അയാളുടെ പൈസ കൊണ്ടും സിനിമാ നടനെന്നുള്ള ഗ്രേസ് കൊണ്ടും 17, 18, 19, 20, 21, 22, 23, 24 മാക്സിമം അത്രയേ വരുള്ളൂ. ജയിക്കണമെങ്കിൽ 37% വോട്ട് വേണം. അതിനെ ദൈവം തമ്പുരാൻ വന്നാലും നടക്കില്ല. ആരാ ദൈവം തമ്പുരാൻ? മോഡി വന്നാൽ നടക്കില്ല. പക്ഷെ ഇവരെന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തൃശ്ശൂരിൻ്റെ കാര്യം വിട്ടു, തൃശ്ശൂരിൻ്റെ കാര്യം ഉറപ്പായി, ഇനിയിപ്പോൾ അതിനൊരു ചർച്ച പോലും വേണ്ട. എന്താ തൃശ്ശൂരിൻ്റെ കാര്യം ഉറപ്പായി? എക്സിറ്റ് പോളുകൾ മുഴുവൻ പറയുന്നത് തൃശ്ശൂരിൽ മാത്രമല്ല, തൃശ്ശൂരിൽ അതുപോലെ തൃശ്ശൂരിലും തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും അനിൽ ആന്റണി വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും. ഇങ്ങനെ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ എക്സിറ്റ് പോളുകളും അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൻമോഹൻ സർക്കാർ രണ്ടാമതും അധികാരത്തിൽ വന്നത് 2009-ലാണ്. അന്ന് 4, 5, 6 എക്സിറ്റ് പോളുകളാണ് പ്രധാനമായിട്ട് പുറത്തേക്ക് വന്നത്. നേരിയ മുൻതൂക്കം മാത്രമാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള UPAക്ക് അന്ന് കൽപ്പിച്ചു വെച്ചത്. രണ്ടാമത് അധികാരത്തിൽ വന്ന സമയത്ത് 200-നടുത്ത് സീറ്റുകളാണ് പ്രവചിച്ചത്. പലതും 100, 150, 200 വരെ, അതിന് മേലെ പോയിട്ടില്ല. പക്ഷേ 260 സീറ്റുകളാണ് അന്ന് മൻമോഹൻ സിംഗ് സർക്കാർ രൂപീകരിക്കാൻ വേണ്ടി ആ മുന്നണിക്ക് കിട്ടിയത്. ആലോചിച്ച് നോക്കണം. 2014 പ്രധാനമായിട്ടും 10-ന് താഴെ 8-ന് മേലെ എക്സിറ്റ് പോളുകളാണ്, ഫലങ്ങളാണ് വന്നത് പ്രധാനമായിട്ടുള്ളത്. ഈ മറുകാടൻ ഞരപ്പാളിയെ പോലുള്ള ആൾക്കാരുടെ എക്സിറ്റ് പോളുകളല്ല പറയണ കേട്ടോ. അതിലൊരു ഏജൻസി മാത്രമാണ് NDAക്ക് വൻ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പ്രവചിച്ചു, NDA അധികാരത്തിൽ വരുന്നു പ്രവചിച്ചിരുന്നത്.
പക്ഷേ ഈ 10 വരെയുള്ള, 8, 9, 10 വരെയുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തേക്ക് വിട്ട ഏജൻസികളിൽ ഒരു ഏജൻസി മാത്രമാണ് BJP അധികാരത്തിൽ വരും എന്ന് പറഞ്ഞത്. എന്നാൽ വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷത്തോടുകൂടി BJP അധികാരത്തിൽ കയറുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞവരിൽ ആ ഒരു കൂട്ടം ആൾക്കാർ, ബാക്കി എല്ലാവരും അവർ തരികടയായിരുന്നു. അവർ പറഞ്ഞതൊന്നും ശരിയായില്ല. BJP അധികാരത്തിൽ കയറില്ല എന്നാണ് പറഞ്ഞത്. 2014-ൽ അധികാരത്തിൽ കയറി. 2019-ൽ ഏകദേശം 13 മുതൽ 15 വരെയുള്ള എക്സിറ്റ് പോളുകളായിരുന്നു പുറത്തു വന്നത്. അന്ന് NDAക്ക് വലിയ ഭൂരിപക്ഷം പ്രവചിച്ചിരുന്നില്ല, അധികാരത്തിൽ കയറില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഫലം വന്നപ്പോഴെന്താ ഉണ്ടായത്? NDAക്ക് 353 സീറ്റാണ് ലഭിച്ചത്. അപ്പം എക്സിറ്റ് പോൾ എവിടെ കിടക്കണു? 2014-ലെ എക്സിറ്റ് പോളും യഥാർത്ഥ ഫലങ്ങളും നിങ്ങൾ നോക്കണം. NDA കുറിച്ചുള്ള പ്രവചനങ്ങൾ ഇന്ത്യ ടുഡേ സിസറോ 272 സീറ്റേ കിട്ടുള്ളൂ 2014-ൽ കേട്ടോ, ആദ്യമായിട്ട് മോഡി അധികാരത്തിൽ കയറുമ്പോൾ. ന്യൂസ് 24 ചാണക്യ 340 സീറ്റുകൾ, CNN IBN 280 സീറ്റുകൾ, ടൈംസ് now 249, ABP news 274, NDTV Hansa research 279 seat. UPയെ കുറിച്ചുള്ള പ്രവചനങ്ങൾ കേൾക്കുക. 2014-ലെ ഇന്ത്യ ടുഡേ സിസറോ 115 സീറ്റുകൾ കിട്ടും, ന്യൂസ് 24 101 സീറ്റുകൾ, CNN IBN 97 സീറ്റുകൾ, ടൈംസ് now 148 സീറ്റുകൾ, ABP news 97, NDTV Hansa research 103. യഥാർത്ഥ ഫലം എന്തായിരുന്നു? NDAക്ക് 336 സീറ്റ് കിട്ടി. അപ്പോൾ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ സ്ഥിതി എന്തായി? BJPക്ക് മാത്രം 282 സീറ്റുകൾ കിട്ടി. UPA അന്ന് കിട്ടിയത് 60 സീറ്റുകളാണ് കിട്ടിയത്. UPAക്ക് കിട്ടിയത് 60 സീറ്റ്, കോൺഗ്രസിന് കിട്ടിയത് 44. ഇതാണ് സംഭവിച്ചത്. 2019-ല്, 2014 കഴിഞ്ഞു 2019-ല് അതിന് വന്ന എക്സിറ്റ് പോളുകൾ യഥാർത്ഥത്തിലുള്ള ഫലവും നോക്കുക. NDA കുറിച്ചുള്ള പ്രവചനങ്ങൾ ഇന്ത്യ ടുഡേ ആക്സസ് 339 സീറ്റ് 2019-ലാണ് കേട്ടോ, ഇപ്പോൾ പിരിഞ്ഞുപോയ government. India Today, India 24 Today Chanakya 350 seat, news 18 336, Times Now VMR 306, India TV CNNX 300, Sudarshan വാർത്ത 305.
UPA കുറിച്ച് പറഞ്ഞ, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA കുറിച്ച് പറഞ്ഞത് ഇന്ത്യ ടുഡേ ആക്സിസ് 77 സീറ്റുകൾ മാത്രം, ന്യൂസ് 24 ടുഡേ ചാണക്യ 95 സീറ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞു, ന്യൂസ് 18 82 സീറ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞു, ടൈംസ് now VMR 132 സീറ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞു, ഇന്ത്യ TV 120 സീറ്റുകളാണ് കോൺഗ്രസിന് വിധിച്ചു വെച്ചത്, സുദർശൻ വാർത്ത 124 സീറ്റ് UPAക്ക് കിട്ടുമെന്ന് പറഞ്ഞു. യഥാർത്ഥ ഫലം എന്താണെന്ന് നോക്കുക. NDA 352 സീറ്റുകൾ, BJPക്ക് 303, UPA 91 സീറ്റുകൾ മാത്രം, കോൺഗ്രസിന് 52 സീറ്റുകൾ മാത്രം. അതിൻ്റെ വ്യത്യാസം മനസ്സിലായോ? അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇനിയുള്ള കാലഘട്ടത്തിൽ മീഡിയ എന്ന് പറയുന്ന ആ പ്രോഗ്രാമിങ് അത് എല്ലാത്തിനെയും വിലക്കെടുക്കും അതത് ഗവൺമെൻറ്റുകൾ. ഇനി കോൺഗ്രസ് വന്നാൽ അവരും വിലക്കെടുക്കും. കാരണം ഇനിയിപ്പോൾ ജനങ്ങളുടെ അടുത്ത് നേരിട്ട് ചെന്ന് സംവദിക്കുന്ന രീതിക്ക് യാതൊരു പ്രാധാന്യവുമില്ല. അമേരിക്കൻ പ്രസിഡന്റ് പബ്ലിക്കായിട്ട് പ്രസംഗിക്കാൻ വരുമ്പോൾ കേൾക്കാൻ വരുന്ന ആൾക്കാരുടെ എണ്ണം 80, 100, 120 ആയിരിക്കും. അതേസമയത്ത് TV-യിൽ പ്രസംഗിക്കുമ്പോൾ കേൾക്കുന്ന കോടികളായിരിക്കും ആളുകൾ. ആയതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെയുള്ള open media, digital programming, online, ഇങ്ങനെയുള്ള അതായത് ഫേസ്ബുക്കോ അല്ലെങ്കിൽ ട്വിറ്ററോ അതല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ യൂട്യൂബ് എന്നിത്യാദി കാര്യങ്ങളിലൂടെ ആയിരിക്കും ഇനി ഈ പ്രചരണം അഴിച്ചുവിടുക. അതുകൊണ്ട് തന്നെ അവരവരായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടെ TV channel അവരവർക്കുണ്ട്. നമ്മുടെ കൈരളി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ കൈരളി പോലെ അവർക്കുണ്ട്, BJPക്കാരുടെ ജനം പോലെ അതെല്ലാവർക്കുണ്ട്. മാത്രമല്ല അതിനപ്പുറം നിൽക്കുന്ന ഇതിൻ്റെ രാഷ്ട്രീയം TV മുതലാളിമാരുണ്ട്, അവരെയും വിലക്കെടുത്ത് മന്ത്രിസ്ഥാനം കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാനം കൊടുക്കും. അതാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ മുതലാളി, അയാൾക്ക് സ്ഥാനം കൊടുത്തപ്പോൾ ഏഷ്യാനെറ്റ് ഒറ്റയടിക്കും ഇങ്ങോട്ട് തിരിഞ്ഞു. ഏഷ്യാനെറ്റ് വലിയ രൂപത്തിൽ BJPക്ക് എതിരായിട്ട് സംസാരിച്ചിട്ടുള്ള എനിക്ക് ഓർമ്മയുണ്ട്. ഏഷ്യാനെറ്റിൻ്റെ കേബിൾ ഞങ്ങൾ കട്ട് ചെയ്യുന്ന പറഞ്ഞ RSS നടന്നത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അയാൾക്കൊരു സ്ഥാനം കൊടുത്തപ്പോൾ അയാൾ കംപ്ലീറ്റും കൂടി തിരിഞ്ഞു. ഏഷ്യാനെറ്റ് പരിപൂർണമായിട്ടും BJPയുടെ ഒരു മുഖപത്രം നോക്കി പറയുക പോലെ മുഖ ചാനലായിട്ട് മാറിയിരിക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എക്സിറ്റ് പോളുകൾ എന്ന് പറഞ്ഞാൽ അത് കാലം നോക്കി സമയം നോക്കി ആളും തരവും നോക്കിയിട്ട് ഉള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ഒരു തരം ഊശാമ്പി പരിപാടിയായിട്ട് മാറാൻ പോവുകയാണ്. ഇത്തവണയും അത് തന്നെയാണ് സംഭവിച്ചത്. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കാൻ പോണത്? അത് നമുക്ക് ജൂൺ 4-ാം തീയതി 12 മണി, 1 മണി, 2 മണിയാകുമ്പോൾ അറിയാൻ പറ്റും. അതിനു മുൻപ് നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ദൈവം തമ്പുരാന് പോലും അറിയില്ല അതിനകത്ത് എന്താ ആൾക്കാർ കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാം, EVMന്റെ കാര്യം. അതിവിടെ കുറേ ഊശാമ്പി പിള്ളേർ കുറേ ഇളിഭ്യന്മാർ തലമണ്ടയ്ക്കകത്ത് അവൻ തന്നെ കാഷ്ടിക്കുന്ന സാധനം നിറച്ചു വെച്ചിട്ട് കുറേ EVM EVM എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ എനിക്ക് എതിരഭിപ്രായമുള്ളത്, EVMന്റെ അടുത്ത് ഒരു കളി നടക്കില്ല. കാരണം അത് ഇരിക്കുന്ന BJPക്കാരുടെ കയ്യിലൊന്നുമല്ല, RSSകാരുടെ കയ്യിലൊന്നുമല്ല, ഇസ്രായേലുകളുടെ കയ്യിലുമല്ല. അത് അവിടുന്ന് കൊണ്ടുവന്ന് അതിൽ ഇലക്ഷൻ കാര്യങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനെ മുദ്ര വെച്ച് അത് കാത്തു സൂക്ഷിക്കുന്ന ആൾ ആരാണ്, അതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള അതിൻ്റെ പ്രോസസ്സിങ് എന്താണ്, അതിനകത്ത് വോട്ട് ചെയ്താൽ എങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്കം, ഇതെല്ലാം വലിയ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടാണ് അത് പുറത്തേക്ക് വരുന്നത്. അതിനകത്ത് യാതൊരു കള്ളക്കളിയില്ല. അങ്ങനെ കള്ളക്കളിയുണ്ടെങ്കിൽ ഇന്ത്യയിൽ എത്ര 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 സംസ്ഥാനങ്ങളിൽ BJP ഭരിച്ചിരുന്ന കർണാടകത്തിലെ ഒരു EVM ഉപയോഗിച്ച് അങ്ങനെ ഉപയോഗിച്ച് അവർക്ക് ജയിക്കാമായിരുന്നില്ലേ? എന്താ കേരളത്തിൽ നടക്കില്ല? എന്താ കേരളത്തിൽ നടക്കായ? തമിഴ്നാട്ടിൽ നടക്കില്ല? എന്താ കേരള തമിഴ്നാട്ടിൽ നടക്കായ? ഉത്തരേന്ത്യയിൽ എത്രയോ സ്ഥലങ്ങളിൽ മാറി മാറി, ബംഗാളിൽ മാറി മാറി വരുന്നു. അതുകൊണ്ട് EVM ഇനിയിപ്പോൾ നാളെ ഇലക്ഷൻ കഴിഞ്ഞ് നാളെ മോഡി അദ്ദേഹത്തിൽ വന്ന ആ EVM പണിയൊപ്പിച്ചതാണ് എന്ന് പറയുന്നത് ഊശാമ്പിത്തരാന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞോട്ടെ. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഇതിനകത്ത് വരുന്ന എൻ്റെ സുഹൃത്തുക്കളോട് പോലും എനിക്ക് യോജിക്കാൻ പറ്റില്ല. എൻ്റെ ഇതിനകത്ത് കമൻറ്റിനകത്ത് EVM arrange ചെയ്ത് വെച്ചിട്ടുണ്ട്, EVM ഉള്ളിടത്തോളം BJP ജയിക്കും എന്നുള്ള വാക്ക് ഇതിനകത്ത് വെക്കരുത്. ഞാൻ ബ്ലോക്ക് ചെയ്ത് കളയും, എനിക്ക് ആളില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇത് ലോകമെമ്പാടും നോക്കിയിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ്. ലോകത്തിലുള്ള ആൾക്കാർ ആയിരക്കണക്കിന് പത്രങ്ങളുടെ പ്രതിനിധികൾ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞു. ഇത് ഇലക്ഷൻ നടക്കുമ്പോൾ വന്നു കഴിഞ്ഞു, ഇപ്പോഴും അവരിവിടെയുണ്ട്. ഇലക്ഷൻ റിസൾട്ട് സമയത്ത് അവരിവിടെ ഉണ്ടാകും. ഇവരെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരം തെമ്മാടിത്തരങ്ങൾ കാണിച്ചാൽ മോദിയെ ജീവനോടുകൂടി കുഴിച്ചു മൂടില്ലേ ആൾക്കാർ കൂടി, അല്ലെങ്കിൽ BJPയെ കുഴിച്ചു മൂടില്ലേ ആൾക്കാർ കൂടി. ഈ ഊശാമ്പി പിള്ളേർ പറയുന്ന പോലെ എന്തുകൊണ്ടാണ് ഇതൊക്കെ എടുത്തു മാറ്റി ഞങ്ങളിവിടെ മത്സരിക്കാൻ നിൽക്കില്ലെന്ന് സ്റ്റാലിൻ പറയാത്തത്, മമത പറയാത്തത്, പിണറായി പറയാത്തത്, സിദ്ധരാമയ്യ പറയാത്തത്, DK Shivakumar പറയാത്തത്, ഉദ്ധവ് താക്കറെ പറയാത്തത്, മറ്റേ കേജ്രിവാൾ പറയാത്തത്? അപ്പം അത് ഇവിടെ കുറേ ഇളിപ്പൻ പിള്ളേർ മാത്രം EVM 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 എന്ന് പറഞ്ഞിങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്ന, അവ തൂറിക്കൊണ്ടിരിക്കുന്നത് വൃത്തികെട്ടവന്മാർ. ഏതായാലും നമുക്ക് ജൂൺ 4-ാം തീയതി വരെ കാത്തിരിക്കാം. എക്സിറ്റ് പോളുകൾ അത് നിങ്ങൾ നോക്കുകയേ വേണ്ട, അത് ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്. എൻ്റെ അച്ഛൻ അഥവാ നിങ്ങളുടെ അച്ഛൻ പഞ്ചായത്തിൽ മത്സരിക്കാൻ നിൽക്കുമ്പോൾ നിങ്ങളോട് ചോദിക്കുക, അച്ഛൻ ജയിക്കൂലേ? ഓ ഓ ഓ എന്ന് പറയും. അത് സ്വാഭാവികമാണത്. മീഡിയ അത്രയേ ഉള്ളൂ. മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. മോന്തായത്തിൽ എങ്ങനെയാണെങ്കിൽ പോലും രാജാവിനെ നോക്കി രാജാവിൻ്റെ ആഹാരം വാങ്ങിച്ച് പുട്ടടിച്ച് നടക്കുന്ന വിദൂഷകന്മാരെന്താ പറയുക? മന്നവേന്ദ്ര മന്നവേന്ദ്ര വിളങ്ങുന്നു, ചന്ദ്രനെ പോലെ നിൻമുഖം, അതിങ്ങനെ പറയും. അത്രയേ ഉള്ളൂ എക്സിറ്റ് പോൾ. അതിലൊരു യാതൊരു സത്യവുമില്ല. ജൂൺ 4-ാം തീയതി നമുക്ക് അറിയാൻ പറ്റും. ഏതായാലും ജൂൺ 4-ാം തീയതി 400 അല്ല 500 സീറ്റ് കിട്ടി BJP ജയിച്ചാലും BJPക്ക് 200 സീറ്റിന് താഴെ കിട്ടിയാലും ഒരു കാര്യം ഉറപ്പാണ്, എക്സിറ്റ് പോള് ആയിട്ട് ആ റിസൾട്ടിന് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. എക്സിറ്റ് പോളൊക്കെ വീടിനകത്തിരുന്നിട്ട് ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കും, ഭർത്താവ് എഴുതി കൊടുക്കും. അണ്ട് ഇവരാരും കോടികൾ ചെലവ് ചെയ്ത് പുറത്തു വന്ന് ആൾക്കാരുടെ വർത്താനം പറഞ്ഞ് പിടിച്ചാൽ അതൊന്നും ഇവരാരും ഇനി അങ്ങനെ പറയുകയാണെങ്കിലും ഈ ആൾക്കാർക്ക് സ്വഭാവമുണ്ട്. അതിനും വന്നിട്ട് ചേട്ടാ ആരാ ജയിക്കുക? അതിപ്പോൾ BJP ജയിക്കുള്ളൂ. പിന്നെ അവിടെയുള്ള എല്ലാവരും പറയും BJP ജയിക്കുള്ളൂ. പാവങ്ങളല്ലേ അവർ. ഇവരെല്ലാ സന്നാഹങ്ങളായിട്ട് വരുമ്പോൾ അവരെന്താ പറയുക? അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി, എല്ലാവരും പറയും രാഹുൽ ഗാന്ധി പ്രധാനം, നമ്മളായിട്ട് എന്തിനാ പ്രശ്നം? അപ്പോൾ എക്സിറ്റ് പോളുകളിൽ യാതൊരു പ്രാധാന്യവും ഇല്ലെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞത്. നമസ്കാരം.